അപ്പം നമ്മുടെ ഡയറ്റിൻ്റെ ട്വൻറ്റി സിക്സ്ത് ഡേ ആണ് കേട്ടോ. സിക്സ്റ്റി ഡേയ്സ് ചലഞ്ചാണ് നമ്മൾ എടുത്തത്. അപ്പോൾ ട്വൻറ്റി സിക്സ്ത് ആയിട്ടുണ്ട്. ഞാൻ വീണ്ടും സ്മൂത്തി സ്റ്റാർട്ട് ചെയ്ത്. രാവിലെ ഒരു ഗ്ലാസ് ജീരവെള്ളം കുടിച്ചതിന് ശേഷം എടുത്തത് നമ്മുടെ സ്മൂത്തി തന്നെയാണ്. അതിനോടൊപ്പം ഇത്തിരി പപ്പരക്ക പപ്പായ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത്രയും കഷ്ണമാണ് എടുത്തിരുന്നത്. പിന്നെ കുറച്ച് തീന്ന് കാണിച്ച് നമ്മുടെ വർക്കൗട്ട് സെക്ഷനിൽ അതും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനോടൊപ്പം ഇത്തിരി വാമപ്പ് കൂടെ ചെയ്തു. അതായിരുന്നു ഇന്നത്തെ വർക്കൗട്ടും കാര്യങ്ങളും. വേറെ ഇന്ന് ജിമ്മിനൊന്നും പോയില്ല, കാര്യം ഇന്ന് മഴയായതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാനേ പറ്റിയിട്ടില്ല. പിന്നെ തണുപ്പൊക്കെയല്ലേ, നമുക്ക് പുറത്തോട്ട് ഇറങ്ങാൻ തോന്നത്തില്ലല്ലോ. പതിനൊന്ന് മണിക്കായപ്പോഴത്തേക്കും ഒരു പ്രോ നമ്മുടെ ഗ്രീക്ക് യോഗേർട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉച്ചക്ക് ലഞ്ചാണ് എടുത്തത്. ലഞ്ച് റൈസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനോടൊപ്പം രണ്ട് മുട്ടയുടെ ഓംലേറ്റ്, കുറച്ച് മിക്സഡ് സാലഡ് തൈര് കൂടി ചേർത്തിട്ടുള്ളത് അതായിരുന്നു എടുത്തത്. സാലഡ് സൂപ്പറാണ് കേട്ടോ. കുക്കുമ്പർ, തക്കാളി, സവാള, ക്യാരറ്റ് എല്ലാം കൂടി ചേർത്തിട്ടുള്ള നല്ലൊരു കിടിലൻ സാലഡാണ്. ചോറിനൊക്കെ കഴിക്കാൻ പറ്റും, നമുക്കൊരു മടുപ്പും കൂടാതെ കഴിക്കാം കേട്ടോ. അതും മുട്ടയും കൂടെ ആയപ്പോഴത്തേക്കും സംഭവം സെറ്റ്. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ഒരു മുസമ്പി ഇതേപോലെ കട്ട് ചെയ്ത് ഇത്തിരി ഉപ്പും മുളക് പൊടിയും എടുത്ത് അതും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഡിന്നറായിട്ട് എടുത്തത് സ്മൂത്തി തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വെയിറ്റ് നോക്കിയിട്ടില്ല, വെയിറ്റ് എന്തായാലും നാളെ അപ്ഡേറ്റ് ചെയ്യും.